അങ്ങനെ എല്ലാരെയും പ്രൊവോക്ക് ചെയ്തുകൊണ്ട് ബിഗ് ബോസ് 8ന്റെ 7ന്റെ പണി, 8ന്റെ അല്ല 7ന്റെ പണി നമ്മുടെ കണ്ടസ്റ്റൻസിന് കൊടുത്തിട്ടുണ്ട്. ഇത്രയും നാളും ബിഗ് ബോസ് കണ്ടിട്ട് മനസ്സിലായിട്ടില്ലേ ഇത് 7ന്റെ പണിയാണ്, ഇത് ഇങ്ങനത്തെ, അതായത് ഇങ്ങനത്തെ ഒരു ടാസ്ക് വരുമ്പോഴേ അറിഞ്ഞൂടെ? ബിഗ് ബോസ് വളരെ ബുദ്ധിപരമായിട്ട്, അതായത് വീട്ടുകാർക്ക് ഏറ്റവും ചൊറിച്ചിലുണ്ടാക്കുന്ന ആളെ തന്നെ ക്യാപ്റ്റൻ ആക്കാമെന്ന് തീരുമാനിച്ചു കൊണ്ട് തന്നെ ഈ ടാസ്ക് അവർക്ക് കൊടുത്തത്. പക്ഷെ അവർക്കത് മനസ്സിലായില്ല. അനീഷിന്റെ പ്രൊവോക്കിങ്ങിൽ സത്യം പറഞ്ഞാൽ വീട്ടുകാർ വീണു, അനീഷ് ക്യാപ്റ്റനുമായി അല്ലേ? പക്ഷെ ശാരികയ്ക്കെതിരെ അനീഷ് ശക്തമായി തന്നെ പറഞ്ഞെങ്കിലും ശാരിക തിരിച്ചും ശക്തമായി തന്നെ അതിനെ പ്രതിരോധിച്ചു. നല്ല രീതിയിൽ തന്നെ അനീഷിന് മറുപടിയും കൊടുത്തു. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് 7ന്റെ പണിയാണ്. അപ്പം ബിഗ് ബോസ് വീട്ടിലെ ആദ്യത്തെ ക്യാപ്റ്റൻ ആയിരിക്കുന്നത് അനീഷാണ്. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനീഷാണ് ക്യാപ്റ്റൻ എന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണിച്ചാൽ അത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സത്യം പറയാലോ, ഈ ഗെയിം, ഈ സീസൺ എനിക്ക് ആദ്യം നിങ്ങളോട് പറയാനുള്ളത്, ദയവ് ചെയ്ത് കളിക്കുന്ന ആൾക്കാരെ പുറത്താക്കല്ലേ. കമന്റ് സെക്ഷനിൽ ഞാൻ കുറേ കാണുന്നുണ്ട്, അങ്ങനെയാണ്, വെറുപ്പിക്കലാണ്, ഇപ്പൊ ഔട്ടാക്കണം, വെറുപ്പിക്കലെന്ന് പറഞ്ഞു നിങ്ങളുടെ കമന്റ്സ് പറഞ്ഞു, ഇപ്പൊ ഔട്ടാക്കണം, ഇത് ഇപ്പൊ ഔട്ടാവും, ഇപ്പൊ ഔട്ടാവും. ദയവ് ചെയ്ത് ഈ കളിക്കുന്ന ആൾക്കാരെ ഔട്ടാക്കരുത്. വാ തുറക്കാതെ കുറേ എണ്ണം അവിടെ ഇരിപ്പുണ്ട്. സേഫ് ഗെയിം കളിക്കാൻ വേണ്ടി ഇപ്രാവശ്യവും കുറേ പേര് വന്നിട്ടുണ്ട്, കളിക്കുന്നുമുണ്ട്, കളിച്ച് തുടങ്ങിയിട്ടുണ്ട് സേഫ് ഗെയിമൊക്കെ. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾ കണ്ടസ്റ്റൻസിൻ്റെ അവലോകനം പറഞ്ഞാൽ എല്ലാവരും ഒരേപോലെയാണ്. ഭയങ്കര മാസ് കണ്ടസ്റ്റൻസോ കണ്ടന്റ് അങ്ങനെ തന്ന് ഇതാക്കുന്ന കണ്ടസ്റ്റൻസ് ഒന്നും ഈ സീസണിൽ ഇല്ല. അപ്പോൾ ഇതൊരു നല്ല സീസണാണ്, പ്ലസന്റ് സീസണാണ്. പക്ഷേ എല്ലാ കണ്ടസ്റ്റൻസും ഒരുപോലെയാണ്. അതിനകത്ത് കണ്ടന്റ് തരുന്നവരെയും നെഗറ്റീവ് കണ്ടന്റ് തന്ന് എന്നാൽ അവർ നെഗറ്റീവ് ആവുന്നവരെയൊക്കെ നിങ്ങൾ ഔട്ടാക്കി കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാവത്തില്ല കേട്ടോ, സീസൺ ഉണ്ടാവൂല. ദയവ് ചെയ്ത് കണ്ടന്റ് തരുന്നവരെ ഔട്ടാക്കാതിരിക്കുക, അതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഇവർക്ക് സത്യം പറഞ്ഞ 7ന്റെ പണിയാണ് ബിഗ് ബോസ് കൊടുത്തത്. ബിഗ് ബോസിന് അറിയായിരുന്നു അനീഷിന് തന്നെ വോട്ട് പോകുന്നുള്ളത്. അപ്പോൾ ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് പറഞ്ഞാൽ shaving foam and paper plate എന്ന് പറഞ്ഞ ടാസ്ക്കാണ്. ഇതിനകത്ത് ബിഗ് ബോസ് പ്രത്യേകം ടാസ്ക് ലെറ്ററിൽ പറഞ്ഞിട്ടുണ്ട്, ഈ വീട്ടിൽ ക്യാപ്റ്റനാകാൻ ഒട്ടും യോഗ്യതയില്ലാത്തവരെ മുഖത്താണ് ഷേവിംഗ് ഫോം തേക്കേണ്ടത്. ബിഗ് ബോസ് ഈ ടാസ്ക് കഴിഞ്ഞ ശേഷം അവരോട് പറയാണ്, നിങ്ങൾക്ക് ഇത്രയും ബോധമില്ലേ, ഇത്രയും ബിഗ് ബോസ് 7 ആയിട്ട് മനസ്സിലായിട്ടില്ലേ എന്ന് ബിഗ് ബോസ് ചോദിക്കുകയാണ്. ഇതിനകത്ത് ബിഗ് ബോസ് എടുത്തു പറയുന്നുണ്ട്, ഈ ക്യാപ്റ്റൻ ആവാൻ യോഗ്യത ഇല്ലാത്ത ആള്. അപ്പൊ ബിഗ് ബോസിന് തന്നെ അറിയാം എല്ലാവരും അനീഷിന്റെ മുഖത്ത് തന്നെ ഇടും എന്നുള്ളത്, അനീഷ് ക്യാപ്റ്റൻ ആയാൽ കണ്ടന്റ് വരും എന്നുള്ളത് അറിയാം. അതുകൊണ്ട് തന്നെ കൊടുത്തൊരു പണിയാണ്. അപ്പോൾ എല്ലാവരും അതിന് മുന്നേ അപ്പൊ ആദ്യം തന്നെ ഒരു വഴക്കുണ്ടായത് ആരാദ്യം കൺഫെഷൻ റൂമിൽ പോകുമെന്നുള്ളത്. അതിനൊരു വഴക്ക് അവിടെ ഉണ്ടായി. അതായത് എല്ലാവരും കൂടി ഞാൻ പോണം ഞാൻ പോണം ഞാൻ പോണം എന്ന് പറഞ്ഞു. ബിഗ് ബോസ് അതിനൊരു വഴക്കുണ്ടാക്കി വെച്ച് തന്നെ കേട്ടാ. അപ്പോൾ ഒരാൾക്കേ പറയാൻ പറ്റുള്ളൂ, ബിഗ് ബോസ് പറഞ്ഞു ഒരാൾക്കേ പോകാൻ പറ്റുള്ളൂ, എല്ലാവരും കൂടെ തീരുമാനിക്കുക ആര് പോകണം. അപ്പം അപ്പാണി പോട്ട്, ശരത്ത് പോട്ട് എന്ന് പറഞ്ഞ് ശരത്ത് അവിടെ നിന്ന് എണീറ്റ് പോയതും അനീഷ് അവിടെ അതെന്തോന്ന് എനിക്ക് പോകണം പറയട്ടെ, അത് അനീഷിന്റെ ആഗ്രഹമാണ്, അത് പറഞ്ഞോട്ട്. നമുക്ക് എത്രയോ പേർക്ക് അവിടെ ആഗ്രഹം ഉണ്ടായിട്ട് മിണ്ടാതെ അപ്പ ആ ശരത്ത് പോട്ട് കേട്ടാ പണ്ടാരെ എനിക്കും പോണം എന്ന് പറഞ്ഞ് ഇരിക്കുന്ന എത്ര പേര് അവിടെ ഉണ്ടാവും. പക്ഷെ അനീഷ് തുറന്ന് വർത്താനം പറഞ്ഞു കേട്ടാ. അപ്പോഴ് അപ്പൊ അപ്പാണി ശരത്ത് ഉടനെ പറഞ്ഞു, ഏയ് നീ അവിടെ വായും വെച്ച് മിണ്ടായിരിക്കും, നീ ആദ്യം നിയമപുസ്തകം പഠിക്കും, പിന്നെ നോക്കാം. അപ്പൊ തന്നെ ബിഗ് ബോസ് പറഞ്ഞ് അവിടെ ഇരിക്കി അവിടെ ഇരിക്കി വിളിക്കാം എന്ന് പറഞ്ഞ് കുറച്ച് നേരം അവിടെ ഇങ്ങനെ അവരെ ഇരുത്തിച്ചു. അപ്പോൾ ഈ ബുക്ക് അപ്പൊ അഭി അവിടെ ഇരുന്ന് പറയാണ്, എന്തായാലും അനീഷ് പോകാൻ പാടില്ല കൺഫെഷൻ റൂമിലേക്ക്, ആദ്യം അനീഷ് പോകാൻ പാടില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇവൻ ആദ്യം റൂൾ ബുക്ക് പോലും നേരെ വായിച്ചിട്ടില്ല, ആദ്യം അത് വായിക്കുക, അത് വായിച്ച ആളോട് ഡിസ്റെസ്പെക്റ്റ് ആണ് അവർ കാണിച്ചത് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ ശേഷം പിന്നെ അപ്പാണി ഇത് ഓരോരുത്തരും വായിച്ചുകൊണ്ടിരുന്നപ്പം ഈ അനീഷ് ഡിസ്റെസ്പെക്ട് ചെയ്തു. അപ്പം അനീഷ് പോവണ്ട. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞ് മെജോറിറ്റി എടുത്ത് അപ്പാനിയാണ് ആദ്യം അകത്തേക്ക് പോയത്, കൺഫെഷൻ റൂമിൽ പോയിട്ട് ടാസ്ക് ലെറ്റർ വായിച്ചത്. ടാസ്ക് ലെറ്റർ വായിച്ച ശേഷം ആദ്യം തന്നെ നമ്മുടെ അനീഷ് കയറി വന്ന് ശാരികേനെ മാത്രമല്ല എല്ലാവരെയും അങ്ങ് പ്രൊവോക്ക് ചെയ്യുകയാണ്. അത് ആ പുള്ളിക്കാരൻ ആലോചിച്ചെടുത്ത സംഭവമാണ് കേട്ടോ. എന്നിട്ട് ശാരികയുടെ പുറത്തുള്ള കാര്യമാണ് പറയുന്നത്. അതായത് ശാരികയുടെ ഇന്റർവ്യൂ ഹോട്ട് സീറ്റിൽ ശാരികയോട് സംസാരിച്ചപ്പം ഫേക്ക് ഇന്റർവ്യൂ, ഇതൊക്കെ പുള്ളിക്കാരി ഈ അനീഷ് പുറത്തുനിന്ന് പ്ലാൻ ചെയ്ത് വന്നേനാ, ആരെ അറിഞ്ഞൂടാന്നൊക്കെ പറയണതൊക്കെ ചുമ്മാ, പിന്നല്ലാണ്ട് എല്ലാവരെയും അറിയാം, അല്ലെങ്കിൽ എല്ലാവരെയും അറിയാം, ആരെ അറിയാതിരിക്കുവോ, ഒന്ന് പോവിടുന്ന്, ഒന്നും അറിയത്തില്ല, എല്ലാം പുള്ളിക്കാരൻ്റെ പ്ലാനിങ് തന്നെയാണ്. അപ്പൊ അനീഷ് വന്നിട്ട് ശാരികയോട് അപ്പൊ അനീഷ് പറയാണ്, ഞാൻ ഈ മാഡത്തിനോട് ചോദിച്ചു, അതായത് ഈ മാഡം ഹോട്ട് സീറ്റിൽ ആണ് ഇതെടുക്കുന്നത്, ഈ ഇപ്പം ആൾക്കാരെ പറ്റിക്കുന്ന പരിപാടിയാണ്, അതായത് മനഃപൂർവ്വം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടെന്ന് പറഞ്ഞ് കാണിച്ച് പ്രേക്ഷകരെ പറ്റിക്കൽ പരിപാടിയാണ് ഇവർ നടത്തുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഫേക്കാണ് എന്ന് പറഞ്ഞ് ശാരികനെ എതിരെയാണ് വോട്ട് ചെയ്യുന്നത്. ശാരികയ്ക്ക് ക്യാപ്റ്റൻ ആവാനുള്ള യോഗ്യതയില്ല. അടുത്ത അഭി വന്നിട്ട് ബാക്കി കുറച്ച് പേര്, അതായത് അനീഷിന് വോട്ട് ചെയ്യാത്തവർ ബുദ്ധിപരമായി തന്നെ നീങ്ങിയ ആൾക്കാരാണ്. കാര്യം അവർക്കറിയാം അനീഷിന് വോട്ട് കിട്ടിയാൽ ചിലപ്പോൾ എങ്ങാനും അനീഷ് ക്യാപ്റ്റൻ ആയാലോ. അങ്ങനെ 7 വോട്ടാണ് അനീഷിന് കിട്ടിയത്. അങ്ങനെയാണ് അനീഷ് ക്യാപ്റ്റൻ ആയത്. എന്നാൽ അനീഷിന് വോട്ട് ചെയ്യാത്ത ആൾക്കാരുമുണ്ട്. ഉദാഹരണത്തിന് അഭി വന്നിട്ട് അക്ബറിന് വോട്ട് ചെയ്തു. അതായത് സംസാരിക്കുന്നതൊന്നും കേൾക്കുന്നില്ല, നമ്മൾ പറയുന്നത് കേൾക്കുന്നില്ല. പിന്നെ നിവീൻ വന്നിട്ട് അനീഷിന് തന്നെയാണ് വോട്ട് ചെയ്തത്. അതായത് ഞാൻ അവിടെ ശാരികയോട് സംസാരിച്ചപ്പോൾ ഉണ്ടായിരുന്നു, അറ്റൻഷൻ സീക്കിംഗ് ആണ്, കോർണറിങ് ഗെയിമാണെന്ന് പറഞ്ഞു. ആദിലയും നൂറയും കൂടെ വന്നിട്ട് അനീഷ് ഏട്ടനെ തന്നെ വന്ന് ചെയ്തു. അനീഷ് ഏട്ടനാണ് പേരാണ് പറയുന്നത്, ഗുഡ് മോർണിംഗ് പോലും പറഞ്ഞിട്ടില്ല, ഈ മനുഷ്യൻ മിണ്ടുന്നില്ല, ക്യാപ്റ്റനായാൽ ഇങ്ങനെയാണോ, ഫാത്തിമ മലയാളം അല്ല ഫാത്തിമ മലയാളം എഴുതാൻ അറിഞ്ഞൂടെങ്കിൽ അങ്ങനെയൊന്നുമില്ല, എല്ലാവർക്കും ബിഗ് ബോസിൽ വരാമെന്ന് ഫാത്തിമ പറയുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും കൂടെ അനീഷിനെതിരെ, രണ്ടുപേരും കൂടെ അനീഷിനെതിരെയാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് RJ Binsi വന്നിട്ടും അനീഷിനെതിരെയാണ് പറഞ്ഞത്. വന്നപ്പോഴേ എല്ലാവരെയും അണ്ടർസ്റ്റാൻഡ് ചെയ്യണം, അത് ആ ഒരു കഴിവ് ഈ അനീഷിനില്ല. അത് കഴിഞ്ഞ് ഗസൈൽ വന്നിട്ട്, പേര് ജിസേൽ വന്നിട്ട് രേണുവിനെയാണ് പറയുന്നത്. രേണു ടാസ്ക് ഇൻട്രസ്റ്റ് കാണിച്ചിട്ടില്ല, ഈ ബാഡ്ജൊന്നും ഇതാക്കാൻ വേണ്ടി നടന്നില്ല. അത് കഴിഞ്ഞ് കലാഭവൻ സരിക വന്നിട്ട് അനീഷിനെയാണ് പറയുന്നത്, ഒറ്റപ്പെടുന്ന ഗെയിമാണ് കളിക്കുന്നത്. അത് കഴിഞ്ഞ് റെന ഫാത്തിമ വന്നിട്ട് കറക്റ്റായിട്ട്, റെന ഫാത്തിമയൊക്കെ കറക്റ്റായിട്ട് ഗെയിം കളിക്കുന്നുണ്ട് കേട്ടോ. രഞ്ജിത്ത് മുൻഷിയാ പറഞ്ഞ, മുൻഷി അത് പ്രതീക്ഷിച്ചില്ല കേട്ടോ, എന്നെ പറയാനോ ഇത്രയും സീനിയർ. അപ്പം പുള്ളിക്കാരി ആ ഒരു കാർഡ് തന്നെ എടുത്തിരുന്നത്, അതായത് ഏജ് കാർഡ്. പുള്ളിക്കാരൻ ഏജ് ഭയങ്കര ഏജ് ആയിട്ടുള്ള ആളാണെന്ന് കാണിക്കുന്നു, നമ്മളെയൊക്കെ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ശൈത്യ വന്നിട്ട് ആദില നൂറേനെയാണ് പറയുന്നത്. അതും ബുദ്ധിപരമായ നീക്കമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം അനീഷിൻ്റെ തലയെ കൊണ്ടെല്ലാം ഇട്ട് കഴിഞ്ഞാൽ അനീഷിന് സ്ക്രീൻ സ്പേസ് കിട്ടും. അപ്പോൾ ആദില നൂറേ, അപ്പോൾ ഒരു കാര്യത്തിലും അവർ മിണ്ടുന്നില്ല, നമ്മളോട് സംസാരിക്കുന്നില്ല, ഇൻട്രാക്ട് ചെയ്യുന്നില്ല. അത് കഴിഞ്ഞ് അനുമോള് വന്നിട്ട് അനീഷിനെ തന്നെയാണ് പറയുന്നത്, കോമണറാണ്, കമ്പനിയാകാന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നു, പക്ഷേ എന്ത് ചെയ്യാനാണ്, എന്നെ നോക്കിയിട്ട് മിണ്ടണ പോലും ഇല്ല ചേട്ടൻ, കഷ്ടം തന്നെ. അത് കഴിഞ്ഞിട്ട് ബിന്നി വന്നിട്ട് ശൈത്യനെയാണ് പറയുന്നത്, തട്ടിപ്പറിച്ചില്ല, ഒരു ഗെയിം സ്പിരിറ്റും ഇല്ല എന്നാണ് ബിന്നി പറയുന്നത്. അത് കഴിഞ്ഞ് ശാരിക വന്നിട്ട് അനീഷിനൊരു മറുപടി കൊടുക്കുകയാണ്. അതായത് അനീഷ് എന്താണോ ശാരികയെ പറഞ്ഞ അതിനുള്ള മറുപടി അത് ശാരിക പറയുന്നു. അപ്പൊ അനീഷ് അവിടെ നിന്ന് പറയേ പറയേ, എൻ്റെ ചോദ്യത്തിന് ഉത്തരം പറയേ. അപ്പൊ അനീഷ്, ശാരിക മിണ്ടായിരിക്കും, ഞാൻ പറയാം, പറയ് പറയേ, ഇപ്പം പറയണം ഇപ്പം പറയണം, പറയ്, ഞാൻ നിക്ക്, ഞാൻ പറയാം, ഇപ്പം പറയണം, എൻ്റെ ഉത്തരത്തിന് മറുപടി പറയണം, ചോദ്യത്തിന് മറുപടി പറയണം. അപ്പത്തേക്കാൻ ശാരിക കഴിഞ്ഞാ ഇനി ഞാൻ പറയട്ടെ, ഓക്കെ. അപ്പൊ Aneesh she said it, she said it, ഞാൻ പറയാം നിൽക്കും. അപ്പൊ ശാരിക പറയണം, ആദ്യം തന്നെ ഞാൻ ഹോട്ട് സീറ്റിലെ ഒരു ആങ്കറാണ്, ഹോട്ട് സീറ്റിലെ ചോദ്യം ചോദിക്കുന്ന ഒരു ആങ്കറാണ്, അതൊരു ഷോയാണ്, അതൊരു ഇൻ്റർവ്യൂ അല്ല. നമ്മൾ ഹോട്ട് സീറ്റിൽ വരുന്ന ആൾക്കാരുടെ പെർമിഷൻ എടുത്തിട്ടാണ് ഈ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. ക്വസ്റ്റ്യൻസ് ഒക്കെ കുറച്ച് റഫായിരിക്കും. അപ്പോൾ അവർക്കത് കുറച്ചൊക്കെ ഇതാ വിഷമമാവും ഒക്കെയാണ്. അതൊക്കെ ഓൾറെഡി പെർമിഷൻ എടുത്തതാണ് കേട്ടോ. പിന്നെ അത് ഫേക്ക് ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഫേക്ക് ആണെന്ന് പറയാൻ ഞാൻ സമ്മതിക്കത്തില്ല. ഒരു ഷോയെ വെച്ചിട്ട്, ഞാൻ പങ്കെടുക്കുന്ന ഒരു ഷോയെ വെച്ചിട്ട് എന്നെ വിശകലനം ചെയ്യാൻ ഞാൻ സമ്മതിക്കത്തില്ല. ആ ഷോ സക്സസ്ഫുൾ ആവുന്നത് അത് എൻ്റെയും കൂടെ വിജയമാണെന്ന് ശാരിക പറയാണ്. ആ ഷോ ഒരു സക്സസ്ഫുൾ ആക്കിയതും ഞാൻ തന്നെയാണ്, എൻ്റെ വിജയം തന്നെയാണെന്ന് ശാരിക പറയാണ്. അപ്പോൾ ക്യാപ്റ്റൻ ഉടനെ തന്നെ ക്യാപ്റ്റൻ ആവാൻ ഒരു യോഗ്യത വേണം. ഈ അനീഷ് എന്ന് പറഞ്ഞ വ്യക്തി ഒന്നും നമ്മൾ പറയുന്ന കേൾക്കത്തില്ല. റൂൾ ബുക്ക് വായിക്കുമ്പോൾ പോലും ഒന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല, അഡമൻ്റ് ആണ്. അതുമാത്രമല്ല ഒട്ടും അണ്ടർസ്റ്റാൻഡിങ് അല്ല, എല്ലാവരും പറയുന്നത് കേൾക്കുന്നതായിരിക്കണം ക്യാപ്റ്റൻ എന്നൊക്കെ പറഞ്ഞ് ശാരിക നല്ല രീതിയിൽ അനീഷിന് മറുപടി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ആര്യൻ വന്നിട്ട് ആദില നൂറയ്ക്കാണ് എതിരെയാണ് വോട്ട് ചെയ്തത്, റൂൾ ബ്രേക്ക് ചെയ്തതുകൊണ്ട്. അതായത് അവിടെ റൂൾ ബ്രേക്ക് നടന്നു കേട്ടോ. അതായത് ലിപ്സ്റ്റിക്കും ഒരു മേക്കപ്പ് സാധനങ്ങളും ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ അവിടെ ഡാസ്ലറിൻ്റെ പ്രൊമോഷൻ സാധനങ്ങളാണ് വെച്ചിരുന്നത്. ഇവരുടെ ലിപ്സ്റ്റിക്കും സാധനങ്ങളും എല്ലാം ബിഗ് ബോസിൻ്റെ കയ്യിലാണുള്ളത്, മേക്കപ്പ് സാധനങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ എടുത്ത് ഉപയോഗിക്കാനുള്ള ഇത് ഇവരെടുത്ത് ഉപയോഗിച്ചു കേട്ടോ. കഴിഞ്ഞ സീസണിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഇതെന്ന് പറഞ്ഞാൽ ഏഴിൻ്റെ പണിയായതുകൊണ്ട് തന്നെ അതെല്ലാം ബിഗ് ബോസ് പിടിച്ച് വെച്ചേക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് ഇവരെ എല്ലാവരെയും വിളിപ്പിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തിനാ റൂൾ ബ്രേക്ക് ചെയ്തത്? അത് നിങ്ങൾക്ക് തേക്കാനുള്ളതല്ല, അതവിടെ പ്രൊമോഷൻ്റെ ഭാഗം വെച്ചേക്കുന്നതാണ്. നിങ്ങളുടെ സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചേക്കുകയാണ്, നിങ്ങൾ ടാസ്ക് കളിച്ചിട്ട് വേണം അതൊക്കെ നേടിയെടുക്കാൻ. സോ അങ്ങനെ റൂൾ ബ്രേക്ക് ചെയ്തത് കൊണ്ട് ആര്യൻ ആദില നൂറേനെ ഇത് നോമിനേറ്റ് ചെയ്തു. അതേപോലെ തന്നെ അപ്പാനി വന്നിട്ട് രേണു സുധീനെയാണ് നോമിനേറ്റ് ചെയ്തത്. ടാസ്കിലൊന്നും ഇടപെട്ടില്ല. അതേപോലെ ഷാനവാസ് വന്നിട്ട് അത് വളരെ സേഫ് കളിച്ചതാണോ അതോ അനീഷിന് വോട്ട് പോവാതിരിക്കാൻ വേണ്ടി ചെയ്തതാണോ എന്നെനിക്കറിയില്ല. എനിക്ക് കുറച്ച് സേഫ് ഗെയിമായിട്ട് ഫീൽ ചെയ്തു ഷാനവാസ്. അതായത് അനുവിനോട് പറയുന്നു, ഞാൻ നടക്കാൻ പോയി, രാവിലെ ഞാൻ നടക്കാൻ വേണ്ടി ഇറങ്ങി ബിഗ് ബോസിനകത്ത്, അപ്പം നടക്കാൻ വേണ്ടി എൻ്റെ കൂടെ അനു വന്നു, എന്നിട്ടത് കംപ്ലീറ്റ് ചെയ്തില്ലെന്ന്. എന്ത് റീസണാണിത്? അപ്പോൾ അത് എനിക്ക് സേഫായിട്ട് തോന്നി. അത് കഴിഞ്ഞിട്ട് രഞ്ജിത്ത് മുൻഷി വന്നിട്ട് അനീഷിനെയാണ് പറഞ്ഞത്, ക്യാപ്റ്റൻ ആണെങ്കിൽ നല്ല ഡയറക്ഷനിലോട്ട് എല്ലാവരെയും നയിക്കണം, പക്ഷേ ഇതുണ്ടല്ലോ ശരത്ത് റൂൾ ബുക്ക് അല്ലെങ്കിൽ ക്യാപ്റ്റൻസി ടാസ്ക് വായിക്കുമ്പോൾ പോലും ഒരു ശ്രദ്ധയുണ്ടായിരുന്നില്ല. എന്നിട്ട് ആദ്യം വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കിടന്ന് കാണിച്ചു. അത് കഴിഞ്ഞിട്ട് രേണു സുധി വന്നിട്ട് റെന ഫാത്തിമേനെയാണ് പറഞ്ഞത്, റെനേനെയാണ് പറഞ്ഞത്. അതായത് നമ്മൾ ഇവരെല്ലാവരും കൂടെ ബാഡ്ജ് തട്ടിപ്പറിക്കാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടായിരുന്നല്ലോ. അപ്പോൾ ശാരികയും രേണുവും കൂടി ബിഗ് ബോസിനോട് കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ഇത് എന്തോന്നാണ് ഭയങ്കര ഭയങ്കര വയലൻസ് ആണെന്നൊക്കെ പറയുമ്പം റെന വന്നിട്ട് ഇവരെ വിളിച്ചു, ഇനി ബാ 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 കളിക്കാം കളിക്കാം, ബിഗ് ബോസിനോടൊന്നും പറയേണ്ട ആവശ്യമില്ലെന്ന്. അപ്പം അങ്ങനെ പറയാൻ റെന ആരാണ്, അങ്ങനെ പറയേണ്ട ആവശ്യമില്ല എന്നാണ് രേണു പറയുന്നത്. അവസാനം അക്ബർ വന്നിട്ട് അനുമോളെയാണ് നോമിനേറ്റ് ചെയ്തത്. അനുമോൾക്ക് ക്യാപ്റ്റൻ ആവാൻ ഒരു യോഗ്യതയുമില്ല, ടാസ്ക് ഫുൾ ഓൺ എനർജിയാണ് വേണ്ടത്. ഈ അനുമോള് ഈ ടാസ്കിലൊന്നും ഒട്ടും പാർട്ടിസിപ്പേറ്റ് ചെയ്തില്ല. അനുമോൾക്ക് അത് ഭയങ്കര വിഷമമായി കേട്ടോ. അവസാനം ഒനിയൽ വന്നിട്ട് അനീഷിനെയാണ് നോമിനേറ്റ് ചെയ്തത്. എല്ലാവരെയും ജഡ്ജ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ശാരിക പുള്ളിക്കാരൻ്റെ നാടാണ് വലുത്, പുള്ളിക്കാരൻ ചെയ്യുന്നതാണ് കറക്റ്റ്, അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് ഒനിയൽ പോവുകയാണ്. അവസാനം ബിഗ് ബോസ് വരെയാണ്. നിങ്ങൾ ബിഗ് ബോസ് കണ്ടിട്ടില്ലേ എന്ന് ബിഗ് ബോസ് തന്നെ അവരോട് ചോദിക്കുകയാണ്. ഇനി ഒട്ടും ഫോം കിട്ടാത്ത ആരൊക്കെയാണെന്ന് പറയുമ്പോൾ കുറച്ച് പേര് വലിയ കാര്യത്തിൽ എണീറ്റ് നിൽക്കുകയാണ്. നമ്മൾ തന്നെ ക്യാപ്റ്റൻ, നമ്മുടെ മുഖത്ത് ഫോം വന്നിട്ടേയില്ല. ഈ ഫോം എടുത്ത് മുഖത്ത് തേച്ചു കൊടുക്കണം, അതാണ് സംഭവം. എല്ലാവരും ഫോം തേച്ചിട്ടാണ് ഇത് പറയുന്നത്, കാരണം പറയുന്നത് നമ്മുടെ മുഖത്ത് ഫോം വന്നിട്ടേ ഇല്ല, സന്തോഷം, നമ്മളായിരിക്കും ക്യാപ്റ്റൻസി ടാസ്കിന് പോണത്. അപ്പം ബിഗ് ബോസ് പറയാണ്, ഇത്രയും നാളായിട്ട് ഇത് പഠിച്ചില്ലേ, ഇത് 7ന്റെ പണിയാണ് കേട്ടോ, അനീഷാണ് ക്യാപ്റ്റൻ എന്ന് പറഞ്ഞ് അവിടെ ഇരുത്തുന്നു. അനീഷ് ടീം ഡിവൈഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും സത്യം പറഞ്ഞാൽ എല്ലാവരും 3G അടിച്ചിട്ട് അവിടെ ഇരിക്കുകയാണ്. സത്യമായിട്ടും എല്ലാവരുടെ മുഖവും വാടിപ്പോയി കേട്ടോ, എല്ലാവരും ചമ്മി നാറി. കാര്യം ഒരാവശ്യമില്ല, ബുദ്ധിപരമായിട്ട് കളിക്കേണ്ട കളിയായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനാണ്. അപ്പോൾ ഉടനെ തന്നെ വേറെ ആരുടെയെങ്കിലുമൊക്കെ പേര് പറയായിരുന്നു. അങ്ങനെ അനീഷ് ടീം ഡിവൈഡ് ചെയ്യുകയാണ്. കിച്ചണിൽ ഒനിയൽ, മുൻഷി, പിന്നെ സരിക, ബിന്നി. അതേപോലെ ഫ്ലോറിൽ അനു, ആദില, നൂറ, ജിസൈൽ. ബാത്റൂമിൽ ആര്യൻ, അപ്പാനി, അക്ബർ, നിവീൻ ആൻഡ് റണ. വെസലിന് ശൈത്യ, ശാരിക, ബിൻസി, അഭി ആൻഡ് ഷാനവാസ്. ഇത്രയും പേരേ ഉള്ളൂ. ഇനി ബാക്കി ഇതേ അവിടെ പോയിട്ട് അനീഷ് ക്യാമറ നോക്കി എന്തൊക്കെയോ പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ പോയി കാണട്ടെ. നിങ്ങൾക്ക് എങ്ങനെ തോന്നി ക്യാപ്റ്റൻസി ടാസ്ക്? അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.